കുറച്ച് ആൾക്കാർ പുറകോട്ട്, കുറച്ച് ലെഫ്റ്റ്, എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
നിങ്ങൾ തുടങ്ങിക്കോ, ശരി.
മത്സ്യത്തൊഴിലാളികളുടെ ഈ സമരം അവർക്ക് വേണ്ടിയും നമ്മുടെ നാടിന്റെ പ്രകൃതിക്കും കടലിനും വേണ്ടി നടത്തപ്പെടുന്ന സമരം അന്യായമാണെന്ന് ആർക്കും പറയാൻ കഴിയില്ല. ഏറ്റവും വലിയ വിരോധാഭാസം, സാമൂഹ്യ ആഘാത പഠനവും പ്രകൃതി ആഘാത പഠനവും കരാറ് കിട്ടുന്ന കമ്പനി നടത്തട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു ഓർഡർ പുറത്തിറങ്ങുന്നത് ഇതാദ്യമായിട്ട് കാണുന്നതാണ്. ഇത് അദാനിയുടെ ആവാസ വ്യവസ്ഥയുടെ സംരക്ഷണം മാത്രം ഏറ്റെടുത്തിട്ടുള്ള ഒരു ഗവൺമെന്റിന് ഈ നാട്ടിലെ മത്സ്യത്തൊഴിലാളികളുടെയോ ആഴക്കടലിന്റെയോ മത്സ്യസമ്പത്തിന്റെയോ ആവാസ വ്യവസ്ഥയെ സംബന്ധിച്ച് ഒരു ധാരണയുമില്ല. അവരെ അതൊട്ടും കൺസേണും ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇപ്പൊ രാഷ്ട്രീയത്തിന് അതീതമായി നാടിന്റെ നിലനിൽപ്പിന് വേണ്ടി നടക്കുന്ന സമരമാണ്, പോരാട്ടമാണ്. പ്രകൃതി ആഘാത പഠനം നടത്താതെ ഇതിന്റെ ആഘാതത്തെ സംബന്ധിച്ചും മത്സ്യത്തൊഴിലാളികളെയും മത്സ്യസമ്പത്തിനെയൊക്കെ എത്തരത്തിൽ ബാധിക്കുമെന്നുള്ളത് പഠിക്കാതെ അത് നിർമ്മാണം നടത്തുന്ന, ഖനനം നടത്തുന്ന കമ്പനി പഠിക്കട്ടെ എന്ന് പറയുന്ന വിരോധാഭാസത്തിന് ആദ്യം ഒരു ഉത്തരം പറയണം. അത്തരത്തിലുള്ള നയങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ല. ന്യായമായ ഒരു ആവശ്യത്തിന് വേണ്ടിയുള്ള സമരമാണ്. ഈ ശബ്ദം പാർലമെന്റിനകത്തും പുറത്തും ഞങ്ങൾ മുഴക്കിയിരിക്കും.
ഒരു കാര്യം കൂടി. ഇന്നിപ്പോ കെ.സി. വേണുഗോപാൽ പറഞ്ഞിരിക്കുന്നത്, കാരണം മുഖ്യമന്ത്രി നിർമ്മല കെ.സി. വേണുഗോപാൽ പറഞ്ഞിരിക്കുന്നത്, കാരണം മുഖ്യമന്ത്രി നിർമ്മല സീതാരാമന്റെ കൂടിക്കാഴ്ച ട്രംപ് മോദി കൂടിക്കാഴ്ച പോലെ ആവരുത് എന്നാണ്. അപ്പൊ താങ്കളുടെ അഭിപ്രായം എന്താ? ഇതൊരു PR exercise ആണോ?
അത് ഇനിയിപ്പം അവസാനത്തെ ലാപ്പും കഴിയേണ്ട സമയമായി. ആ സമയത്ത് അതിനകത്ത് ഒരു കാര്യം, ഇപ്പം രണ്ടുപേരും ആഗ്രഹിക്കുന്നത് കോൺഗ്രസ് തോൽക്കണം എന്നുള്ളതാണ്. പക്ഷെ കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് UDF വരണം എന്നുള്ളതാണ്. ആ ജനങ്ങളുടെ ആഗ്രഹം ഓരോ ദിനം ചെല്ലുന്തോറും അത് ഡീപ്പായിക്കൊണ്ടിരിക്കുകയാണ്. ജനകീയ പ്രശ്നങ്ങളോട് രണ്ട് ഗവൺമെന്റുകൾ കാണിക്കുന്ന സമീപനം ഇപ്പൊ ഒന്നും വേണ്ട. കേരളത്തിലെ ആശാ വർക്കർമാർ, കേരളം പോലൊരു സംസ്ഥാനത്ത് ആശാ വർക്കർമാരുടെ സമരം ഒരു മാസമായി പരിഹരിക്കപ്പെടുന്നില്ല. അവർ മഴയും വെയിലുമേറ്റ് അവിടെ കിടക്കുന്നു എന്ന് പറയുമ്പോൾ അതിനകത്തൊരു അല്പം പോലും കുറ്റബോധമോ ഒരു മനസാക്ഷി കുത്തോ അനുഭവപ്പെടാത്ത ഒരു ഭരണകൂടത്തെ കേരളം ഇനി തെരഞ്ഞെടുക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ അതിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു എക്സസൈസ് മാത്രമാണ്. ആ വണ്ടിയൊക്കെ വിട്ടുപോയി. ഇനി കേരളത്തിൽ ഒരു മാറ്റം ഉണ്ടാവണം. ഭരണമാറ്റം മാത്രമല്ല, കേരളം തന്നെ മാറണം. അതെങ്ങനെ മാറണം, മാറ്റണം എന്നതിനെ സംബന്ധിച്ച് കൃത്യമായ ധാരണ ജനങ്ങൾ UDF ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കും. ആ ജനങ്ങളെ കൂടെ നിർത്തി തന്നെ അനിവാര്യമായ രാഷ്ട്രീയ മാറ്റവും അനിവാര്യമായ സാഹചര്യങ്ങളുടെ മാറ്റവും കേരളത്തിൽ.